യേശുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ അടുത്ത കാലത്തായി പലരും ഉന്നയിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. പ്രത്യേകിച്ചും കത്തോലിക്ക ഇതര ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ടവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതിതാണ്: എന്തുകൊണ്ടാണ് ക്രിസ്തീയ സഭയുടെ, പ്രത്യേകിച്ചും കത്തോലിക്ക സഭയുടെ ആസ്ഥാനം റോം ആയിട്ട് പരിഗണിക്കപ്പെടുന്നത്? എന്തുകൊണ്ട് ജെറൂസലത്തിനെ ക്രിസ്തീയ സഭയുടെ, കത്തോലിക്ക സഭയുടെ കേന്ദ്രമായിട്ട് പരിഗണിക്കപ്പെടുന്നില്ല? കാരണം ഈശോ മിശിഹായുടെ ജീവിതം കേന്ദ്രീകൃതമായിട്ടുള്ളത് ജെറൂസലേമിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ളതാണല്ലോ. യേശു പ്രസംഗിച്ചതും യേശുവിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ നടന്നത് ജെറൂസലേമിലാണല്ലോ. എന്തിനേറെ പറയുന്നു, പന്തക്കുസ്ത അനുഭവം ശിഷ്യന്മാർക്കുണ്ടായതും ക്രിസ്തീയ സഭ ആരംഭം കുറിച്ചതും ജെറൂസലേമിലാണല്ലോ. സ്വർഗീയ ജെറൂസലം എന്നുമാണല്ലോ പറയപ്പെടുന്നത്. ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞല്ലോ, നിങ്ങൾ പരിശുദ്ധാത്മാവാൽ ഊർജ്ജരാകുന്നത് വരെ, നിറയുന്നത് വരെ നിങ്ങൾ ജെറൂസലം വിട്ട് പോകരുത്. അപ്പോൾ ജെറൂസലം ആയിരിക്കണ്ടേ ക്രിസ്തീയ സഭയുടെ, കത്തോലിക്ക സഭയുടെ ആസ്ഥാനം എന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്തിനാണ് പോപ്പിനെ അംഗീകരിക്കുന്നത്? എന്തുകൊണ്ടാണ് പോപ്പ് റോമിൽ താമസിക്കുന്നത്? എന്തുകൊണ്ട് ജെറൂസലേമിലേക്ക് വരുന്നില്ല? ഇത്തരത്തിലുള്ള സംശയങ്ങളാണ് പലർക്കും ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ സംശയങ്ങൾക്ക് തിരുവചനം എന്താണ് ഉത്തരം നൽകുന്നത് എന്ന് നമുക്ക് ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ ഒന്ന് ചിന്തിച്ച് നോക്കാം. പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിലെ ഡാനിയലിൻ്റെ പുസ്തകം 2-ാം അധ്യായം 24-ാം വചനം മുതൽ വായിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം കാണുന്നുണ്ട്. ബാബിലോൺ രാജാവ് നെബൂഖദ്നേസർ ഒരു ദിവസം ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ടു. ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീറ്റ് അദ്ദേഹം പിറ്റേന്ന് രാവിലെ തന്നെ തൻ്റെ രാജ്യത്തുള്ള എല്ലാ ജ്ഞാനികളെയും, ഭൂരിഭാഗം ജ്ഞാനികളെയും വിളിച്ചു വരുത്തി. അവരോടായി രാജാവ് പറഞ്ഞു, അല്ലയോ ജ്ഞാനികളെ, ഞാനൊരു സ്വപ്നം കണ്ടു. ഭയാനകമായൊരു സ്വപ്നമായിരുന്നു അത്. നിങ്ങൾക്ക് ദൈവിക ജ്ഞാനമുള്ളവരാണല്ലോ, അപ്പോൾ നിങ്ങൾ ആ സ്വപ്നം ഒന്ന് വ്യാഖ്യാനിച്ചു തരിക എന്ന് പറഞ്ഞു. അപ്പോൾ അവർ രാജാവിനോട് പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങ് കണ്ട സ്വപ്നം വ്യാഖ്യാനിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ, അങ്ങ് കണ്ട സ്വപ്നം വിവരിച്ചാലും. അപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ ആ സ്വപ്നം എന്താണെന്ന് നിങ്ങളോട് വർണ്ണിച്ച് പറഞ്ഞാൽ, വിവരിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന പോലെ എന്തെങ്കിലുമൊക്കെ വ്യാഖ്യാനം പറയും. നിങ്ങൾക്ക് ശരിക്കും ദൈവിക ജ്ഞാനമുണ്ടെങ്കിൽ, ദൈവിക വെളിപ്പെടുത്തലുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. ആദ്യം തന്നെ നിങ്ങൾ ഞാൻ കണ്ട സ്വപ്നം എന്താണെന്ന് പറയുക എന്ന് പറഞ്ഞു. ഇത് കേട്ട ജ്ഞാനികൾ പ്രതികരിച്ചു, അല്ലയോ രാജാവേ, ഇത് അസാധ്യമാണ്, മാനുഷികമായി അസാധ്യമാണ്. അങ്ങ് കണ്ട സ്വപ്നം പറയുകയാണെങ്കിൽ ഞങ്ങൾ വിവരിച്ച് പറയാം, അതിൻ്റെ വ്യാഖ്യാനം നൽകാം. അതല്ലാതെ അങ്ങ് കണ്ട സ്വപ്നം എന്തായിരുന്നുവെന്ന് ഒരു മനുഷ്യനും പറയുക സാധ്യമല്ല എന്നവർ തീർത്തു പറഞ്ഞു. അപ്പോൾ രാജാവ് ക്രൂദ്ധനായി അദ്ദേഹം തൻ്റെ സൈന്യാധിപനായ ആര്യോക്കിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ നാട്ടിലുള്ള, ഈ രാജ്യത്തുള്ള എല്ലാ ജ്ഞാനികളെയും വകവരുത്തുക, കൊന്നുകളയുക. കാരണം അവർക്കാർക്കും എൻ്റെ ഈ സ്വപ്നം എന്താണെന്നോ അത് വ്യാഖ്യാനിക്കാനോ സാധിച്ചില്ല. അതുകൊണ്ട് അവരെ എല്ലാം കൊല്ലാനായിട്ട് ഉത്തരവിട്ടു. അപ്പോൾ സൈന്യാധിപൻ ആര്യോക്ക് ജ്ഞാനികളെല്ലാം തേടി പുറപ്പെടുകയാണ്. കണ്ടവരെല്ലാം കൊല ചെയ്തു. അവസാനം നമ്മുടെ ദാനിയേലിൻ്റെ അടുത്തെത്തുകയാണ്. അപ്പോൾ ദാനിയേൽ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ ജ്ഞാനികളെല്ലാം ഇങ്ങനെ കൊല്ലുന്നത്? അപ്പോൾ ഈ സൈന്യാധിപൻ പറഞ്ഞു, ആര്യോക്ക് പറഞ്ഞു, നമ്മുടെ രാജാവ് ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം എന്താണെന്ന് വ്യാഖ്യാനിക്കാനോ സ്വപ്നം എന്താണെന്ന് പറയുവാനോ ആർക്കും സാധിച്ചില്ല. അതുകൊണ്ട് രാജാവിൻ്റെ ഉത്തരവ് പ്രകാരം ഞങ്ങൾ ജ്ഞാനികളെല്ലാം വധിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ദാനിയേൽ പറഞ്ഞു, ജ്ഞാനികളെയൊന്നും നിങ്ങൾ കൊല്ലേണ്ട, എന്നെ എത്രയും വേഗം രാജാവിൻ്റെ മുമ്പാകെ എത്തിക്കൂ, ഞാൻ ആ സ്വപ്നം എന്താണെന്ന് പറയുകയും അത് വ്യാഖ്യാനിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞതനുസരിച്ച് ദാനിയേലിനെ ആര്യോക്ക് എന്ന സൈന്യാധിപൻ പെട്ടെന്ന് തന്നെ രാജാവിൻ്റെ മുന്നിൽ എത്തിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ രാജാവ് ദാനിയേലിനോട് പറഞ്ഞു, അല്ലയോ ദാനിയേലേ, ഞാൻ കണ്ട സ്വപ്നം എന്തായിരുന്നെന്ന് നീ പറഞ്ഞാലും. ഉടനെ ദാനിയേൽ പ്രതിവചിച്ചു, അല്ലയോ രാജാവേ, അങ്ങ് കണ്ട സ്വപ്നം എന്താണ് എന്ന് മാനുഷിക ബുദ്ധിക്കോ മനുഷ്യൻ്റെ ജ്ഞാനം കൊണ്ടോ പറയുക സാധ്യമല്ല. പക്ഷേ സർവശക്തനായ ദൈവം എനിക്ക് ആ സ്വപ്നം എന്താണെന്ന് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. അതിന് പ്രകാരം ഞാൻ പറയട്ടെ. ദാനിയേൽ തുടർന്നു, അങ്ങ് കണ്ട സ്വപ്നം ഇതായിരുന്നു. അങ്ങ് ഉറക്കത്തിൽ ഒരു വലിയ ഭീമാകാരനായ ഒരു മനുഷ്യൻ്റെ പ്രതിമയാണ് അങ്ങ് കണ്ടത്. ഇത്രമാത്രം വലിയ ഒരു ഭീമാകാരമായ പ്രതിമയായിരുന്നു. ആ പ്രതിമയ്ക്കുള്ള പ്രത്യേകത ഇതായിരുന്നു. ആ പ്രതിമയുടെ ശിരസ് അത് സ്വർണം കൊണ്ടുള്ളതായിരുന്നു. അതിൻ്റെ മാറിടം അത് വെള്ളി കൊണ്ടുള്ളതായിരുന്നു. അതിൻ്റെ അരക്കെട്ടും തുടകളും അത് ബ്രോൺസ് അല്ലെങ്കിൽ പിത്തള കൊണ്ടുണ്ടാക്കിയതായിരുന്നു, പിത്തള കൊണ്ട്. അതിൻ്റെ കാലുകളോ അത് ഇരുമ്പ് കൊണ്ടും കളിമണ്ണ് കൊണ്ടും ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇതാണല്ലോ അങ്ങ് കണ്ട സ്വപ്നം. പിന്നീട് ദാനിയേൽ വീണ്ടും തുടർന്നു. കുറേ കഴിഞ്ഞപ്പോൾ എവിടെ നിന്നോ ഒരു പാറ വന്ന് ആ പ്രതിമയുടെ കാലയിൽ വീണു. തലയിലല്ല വീണത്, മാറിടത്തിലല്ല വീണത്, അരക്കെട്ടിലല്ല വീണത്, കാലയിൽ വീഴുകയാണ് ഉണ്ടായത്. ആ കാല് പൊടിഞ്ഞ് തരിപ്പണമായി. തീർച്ചയായിട്ടും തൽഫലമായിട്ട് പ്രതിമ താഴെ വീണു. പ്രതിമ ആകെ ഉടഞ്ഞ് മണൽത്തരി പോലെയായി. അത് കാറ്റിൽ പറന്നു പോകുന്ന പോലെ അത് പറന്നുപോയി എവിടെയോ അപ്രത്യക്ഷമായി. ആ പ്രതിമ മൊത്തം അപ്രത്യക്ഷമായി. ഇതാണ് അങ്ങ് കണ്ട സ്വപ്നം. ഇനി ദാനിയേൽ ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം നൽകുകയാണ്. അതിൻ്റെ വ്യാഖ്യാനം ഇപ്രകാരമാണ്. രാജാവേ, അങ്ങ് ആദ്യമേ ആ പ്രതിമയുടെ ശിരസാണല്ലോ കണ്ടത്. ശിരസ് സ്വർണം കൊണ്ടുള്ളതായിരുന്നു. അതിൻ്റെ അർത്ഥം രാജാവേ, അങ്ങ് തന്നെയാണ് ആ ശിരസ്.
ബാബിലോണിയൻ കിങ്ഡം, ബാബിലോണിയൻ രാജ്യം, അതാണ് ശിരസിനെ പ്രതിനിധാനം ചെയ്യുക. പിന്നീട് സ്വർണത്തേക്കാൾ അല്പം കൂടി കട്ടി കുറഞ്ഞ വെള്ളി മാറിടം, അതായത് രാജാവേ, അങ്ങയുടെ ബാബിലോണിയൻ രാജ്യത്തിന് ശേഷം മറ്റൊരു രാജ്യം ഉദയം ചെയ്യും, പേർഷ്യൻ രാജ്യം. അത് വെള്ളിയുടെ പ്രതീകമാണത്. പിന്നീട് കുറേ കഴിയുമ്പോഴേക്കും അരക്കെട്ട് നമുക്കറിയാം, അത് ഇരുമ്പ്, അത് ബ്രോൺസാണ്. അതുപോലെ മറ്റൊരു രാജ്യം ഉദയം ചെയ്യും, അതായത് ഗ്രീക്ക്, അലക്സാണ്ടർ ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ വന്ന ഗ്രീക്ക് സാമ്രാജ്യം. അതിനുശേഷം രാജാവെ, കാല് അങ്ങ് ഇരുമ്പും കളിമണ്ണുമാണല്ലോ കണ്ടത്, അത് റോമൻ സാമ്രാജ്യത്തെയാണ്. അപ്പോൾ ശിരസ് ഗോൾഡ്, സ്വർണമെന്ന് കണ്ട ആ ശിരസ് അത് ബാബിലോണിയൻ രാജ്യത്തെയും, മാറിടം വെള്ളി കൊണ്ട് ഉണ്ടാക്കിയ ആ മാറിടം അത് പേർഷ്യൻ സാമ്രാജ്യത്തെയും, പിത്തള കൊണ്ടുണ്ടാക്കിയ അരക്കെട്ടും തുടകളും അത് ഗ്രീക്ക് സാമ്രാജ്യത്തെയും, അതുപോലെ തന്നെ കാലുകൾ അത് റോമാ സാമ്രാജ്യത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ റോമാ സാമ്രാജ്യത്തിന് ഉണ്ടായി കഴിയുമ്പോൾ അത് ഇരുമ്പും കളിമണ്ണ് പോലെയുമായിരിക്കും. ഇരുമ്പ് നല്ല ബലമുള്ള ഉരുക്ക് പോലെയുള്ളതാണെങ്കിലും ഇടയ്ക്ക് കളിമണ്ണുണ്ടാകും. എന്ന് വെച്ചാൽ അർത്ഥം ഇതാണ്, അല്ലയോ രാജാവേ, റോമൻ സാമ്രാജ്യം വിഭജിക്കപ്പെടും. അത് ചില പ്രദേശം ഉരുക്ക് പോലെ കരുത്തുള്ളതായിരിക്കും, ചിലതോ കളിമണ്ണ് പോലെ ബലഹീനവുമായിരിക്കും. അവർ തമ്മിൽ വിവാഹത്തിലൊക്കെ ഏർപ്പെടുമെങ്കിലും ഒരൈക്യമുണ്ടായിരിക്കില്ല. അവസാനം ഈ റോമൻ സാമ്രാജ്യത്തെ തകർത്തുകൊണ്ട് ഒരു പാറ പ്രത്യക്ഷപ്പെടും. ഇനി ആ പാറ എന്ത് സംഭവിച്ചു? ആ പാറ ഇങ്ങനെ വളർന്ന് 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 വലുതായി ആ പാറ ഒരു വലിയ മല പോലെയായി തീരുകയാണ്. അത് ലോകം മുഴുവൻ ആ പാറ വ്യാപിക്കുകയാണ്. അല്ലയോ രാജാവേ, ഇതിൻ്റെ അർത്ഥം ഇതാണ്, റോമാ സാമ്രാജ്യത്തെയും തകർത്തുകൊണ്ട് അഞ്ചാമതൊരു സാമ്രാജ്യം ഉദയം ചെയ്യും. ആ പാറമേൽ പണിയപ്പെട്ട പാറയിൽ നിന്നുണ്ടായ ആ വലിയ സാമ്രാജ്യം അത് ലോകം ആകെ വ്യാപിക്കും. അതിനെ തോൽപ്പിക്കാൻ ഒരു രാജ്യത്തിനും പിന്നീട് സാധിക്കുകയില്ല. ഇതാണ് അങ്ങ് കണ്ട സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം എന്ന് നമ്മുടെ ഡാനിയേൽ രാജാവിനെ ധരിപ്പിച്ചു. അല്ലയോ പ്രിയപ്പെട്ടവരെ, ഈ സ്വപ്നവും അതിൻ്റെ വ്യാഖ്യാനവും അക്ഷരം പ്രതി പിന്നീട് സംഭവിക്കുകയാണ്. നമുക്കറിയാം, ആദ്യം ബാബിലോണിയൻ രാജ്യം, പിന്നീട് പേർഷ്യൻ രാജ്യം, പിന്നീട് ഗ്രീക്ക് രാജ്യം, പിന്നീട് റോമാ സാമ്രാജ്യം. ഇങ്ങനെയാണല്ലോ നമ്മൾ ചരിത്രത്തിൽ വായിക്കുക. റോമാ സാമ്രാജ്യം എന്ന് പറയുമ്പോൾ വലിയ ശക്തമായൊരു സാമ്രാജ്യമായിരുന്നു അത്. സാമ്രാജ്യത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് സീസറായിരുന്നു. സീസർ എന്നുള്ളത് വെറും ഒരു സ്ഥാനപ്പേരാണ്, ടൈറ്റിൽ. പല സീസർമാരുണ്ടായിരുന്നു. ജൂലിയസ് സീസർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഫിലിപ്പ് സീസർ ഉണ്ടായിരുന്നു, അങ്ങനെ പല സീസർമാരുണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് ഈ റോമൻ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം, ഇസ്രായേലുകാർ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമുക്കറിയാം രക്ഷകനായ യേശുവിൻ്റെ വരവിന് വേണ്ടി ഇസ്രായേൽ ജനം ആകാംക്ഷയോടെ പ്രാർത്ഥിക്കുകയും കാത്തിരിക്കുകയും ചെയ്ത ആ കാലഘട്ടത്തിലാണ്. ഏകദേശം നമുക്കറിയാം, BC 66 ആയപ്പോഴേക്കും റോമ സാമ്രാജ്യം സ്ഥാപിക്കപ്പെട്ടു. അന്ന് റോമൻ സാമ്രാജ്യത്തിന് കീഴിലായിരുന്നു ഇസ്രായേൽ. അവിടുത്തെ യഹൂദ ജനങ്ങളെ വളരെയേറെ വളരെയേറെ അവർ പീഡിപ്പിച്ചിരുന്നു. അതായത് എല്ലാത്തിനും നികുതി കൊടുക്കണമായിരുന്നു. മത്സ്യം പിടിക്കണമെങ്കിൽ നികുതി കൊടുക്കണം, കൃഷി ചെയ്യണമെങ്കിൽ നികുതി കൊടുക്കണം, എല്ലാത്തിനും നികുതി കൊടുക്കേണ്ട ഒരു സാഹചര്യമുള്ള ഒരവസ്ഥയായിരുന്നത്. അതുകൊണ്ടാണ് അന്നത്തെ ജനം റോമാക്കാരിൽ നിന്നും തങ്ങളെ രക്ഷിക്കുന്ന ഒരു രക്ഷകനുണ്ടാകും, വരും, അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ലോകത്തിൻ്റെ രക്ഷകനായ ഈശോ മിശിഹ പിറക്കുക. നമുക്കറിയാം, അങ്ങനെ യഥാർത്ഥ രക്ഷകൻ ഈശോ മിശിഹ പിറന്നു. ഇനി നമുക്ക് വായിക്കേണ്ടത് പുതിയ നിയമത്തിലെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതലുള്ള വചനങ്ങളാണ്. നമ്മളവിടെ കാണുന്നുണ്ട്, യേശു ശിഷ്യന്മാരോടൊപ്പം സിസറിയ ഫിലിപ്പി പ്രദേശത്തൂടെ കടന്നു പോകുമ്പോൾ, സിസറിയ ഫിലിപ്പി എന്ന് പറഞ്ഞ അർത്ഥം Caesarea Caesar, Philippi Philip, Caesar Philip, അതായത് സീസർ ഫിലിപ്പിൻ്റെ നാമധേയത്തിലുള്ളൊരു ദേവാലയം അവിടെ ഉണ്ടായിരുന്നു. അവിടെ സീസർ ഫിലിപ്പിൻ്റെ ഒരു വലിയൊരു വിഗ്രഹമുണ്ടായിരുന്നു. ആ വിഗ്രഹത്തെയാണ് അവിടെയുള്ളവർ ദൈവമായിട്ട് ആരാധിച്ചിരുന്നത്. അപ്പോൾ എല്ലാവരും ദൈവമായിട്ട് ആരാധിച്ചിരുന്ന ആ വിഗ്രഹമുള്ള ദേവാലയത്തിനടുത്താണ് യേശു വന്നപ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, യഥാർത്ഥ രാജാവായ യഥാർത്ഥ ദൈവമായ ഈശോ തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, മനുഷ്യപുത്രൻ ആരാണെന്നാണ് മനുഷ്യർ പറയുന്നത്, മറ്റുള്ളവർ പറയുന്നത്? ശിഷ്യന്മാർ പറഞ്ഞു, ചിലർ പറയുന്നു നീ സ്നാപകയോഹന്നാനാണ്, ചിലർ പറയുന്നു നീ മോശയാണ്, ചിലർ പറയുന്നു നീ ഒരു പ്രവാചകനാണ്. അപ്പോൾ ഈശോ അവരോട് ചോദിക്കുകയാണ്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് പത്രോസ് ശ്ലീഹ മറുപടി പറഞ്ഞു, അങ്ങന്ന് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാകുന്നു. അപ്പോൾ ഈശോ പത്രോസിനെ വിളിക്കുകയാണ്, പത്രോസേ, യോനായുടെ പുത്രനായ ശെമയോനെ, നീ ഇനിമേൽ പാറയാകുന്നു. ഈ പാറമേൽ ഞാൻ എൻ്റെ പള്ളി പണിയും. അപ്പോൾ അതുവരെ അവൻ്റെ പേര് ശെമയോൻ എന്നായിരുന്നു. യോനായുടെ പുത്രനായ ശെമയോനെ, നീ ഇനിമേൽ പാറയാകുന്നു. പീറ്റർ, പെട്രോ, പാറ, പാറയാകുന്നു. ആ പാറയിൽ ഞാൻ എൻ്റെ പള്ളി പണിയും എന്ന് ഈശോ പറയുകയാണ്. അപ്പോൾ ഈശോ ഒരു വലിയ ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ പഴയ നിയമം വായിക്കുമ്പോഴൊക്കെ നമുക്കറിയാൻ സാധിക്കും, ദൈവം എപ്പോഴൊക്കെ ആരെങ്കിലുമൊക്കെ പ്രത്യേക ഒരു ലക്ഷ്യത്തോടെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചുകൊണ്ട് വേർതിരിച്ചെടുക്കുന്നു, തിരഞ്ഞെടുക്കുന്നു, അപ്പോഴൊക്കെ അവരുടെ പേരുകൾ മാറ്റുന്നതായിട്ട് കാണാൻ സാധിക്കും. നമുക്കറിയാം, അബ്രാമിൻ്റെ പേര് അബ്രാഹം എന്നാക്കി മാറ്റി, നീ ജനതകളുടെ പിതാവാകും എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുമ്പോൾ അവൻ്റെ പേര് അബ്രാം എന്നുള്ളത് അബ്രാഹം എന്നാക്കി. അതുപോലെ തന്നെ സാറ എന്നാക്കി മാറ്റി. അതുപോലെ തന്നെ യാക്കോബിൻ്റെ പേര് ഇസ്രായേൽ എന്നാക്കി മാറ്റി. പുതിയ നിയമത്തിൽ നമുക്കറിയാം സാവൂളിനെ പൗലോസാക്കി മാറ്റി. ഇങ്ങനെ ഈശോ പേരുകൾ മാറ്റുമ്പോൾ അതിൻ്റെ അർത്ഥം അവർക്കൊരു പുതിയ ഉത്തരവാദിത്വം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇന്നും നമുക്കറിയാം മാർപ്പാപ്പയുടെ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ മാർപ്പാപ്പയുടെ പേര് മാറും. അപ്പോൾ പത്രോസിനോട് യോനായുടെ പുത്രനായ ശെമയോനെ, നീ പാറയാകുന്നു, ഈ പാറയിൽ ഞാൻ നിൻ്റെ പള്ളി പണിയുമെന്ന് ഈശോ പറയാനുണ്ടായത്. അപ്പോൾ ആ പാറമേൽ ഈശോ ആ പള്ളി സ്ഥാപിക്കുകയാണ്. പത്രോസാകുന്ന പാറമേൽ ക്രിസ്തീയ സഭയാകുന്ന ആ ദേവാലയം ഈശോ സ്ഥാപിക്കുകയാണ്. ഈ പാറയാണ് കാലത്തിന് തികവിൽ റോമ സാമ്രാജ്യത്തെ തകർത്തുകൊണ്ട് ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആ സ്ഥാനത്ത് ഉദയം ചെയ്ത സാമ്രാജ്യമാണ് കത്തോലിക്ക സഭ. നമുക്കറിയാം പത്രോസ് ശ്ലീഹായും പൗലോസ് ശ്ലീഹായും എല്ലാം കൊല്ലപ്പെട്ടത് റോമിലാണ്. അവസാനം പത്രോസ് ശ്ലീഹ തൻ്റെ അവസാന കാലം ചെലവഴിച്ചതും രക്തം ചിന്തിയതും റോമായിലാണ്. അപ്പോൾ ആ റോമ, ആ പണ്ട് ഡാനിയേൽ വിവരിച്ചു കൊടുത്ത നെബൂഖദ്നേസർ രാജാവ് കണ്ട സ്വപ്നത്തിലെ പാദം, റോമാ സാമ്രാജ്യം, ആ സാമ്രാജ്യത്തിൻ്റെ സ്ഥാനത്ത് പാറയാകുന്ന പത്രോസിന്മേൽ പണിയപ്പെട്ട ആ പാറ ആ റോമാ സാമ്രാജ്യത്തെ തച്ചുടച്ചുകൊണ്ട് ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആ സ്ഥാനത്ത് വലിയൊരു സാമ്രാജ്യം ഉദയം ചെയ്യുകയാണ്. അതാണ് കത്തോലിക്ക സഭ. അപ്പോൾ ഈശോ പറയുകയാണ്, നിന്നെ ഞാൻ പാറയാക്കും, ഈ പാറയിൽ ഞാൻ എൻ്റെ പള്ളി പണിയും, നഗര കവാടങ്ങൾ അതിന്മേൽ പ്രബലപ്പെടുകയില്ല. ഒരു നാരിക ശക്തിക്കും ഒന്നും കത്തോലിക്ക സഭയെ തൊടുവാൻ സാധിക്കുകയില്ല. അങ്ങനെ റോമാ സാമ്രാജ്യത്തെ തകർത്തുകൊണ്ട് ആ പാറ എവിടെ നിന്നോ ദൈവമയച്ച പാറ, ആ പാറയാകുന്ന പത്രോസിന്മേൽ പണിയപ്പെട്ട ആ കത്തോലിക്ക സഭ അഞ്ചാമത്തെ വലിയ സാമ്രാജ്യം ലോകം മുഴുവൻ വ്യാപിച്ച് അന്ന് ആ നെബൂഖദ്നേസർ രാജാവ് കണ്ട സ്വപ്നം പോലെ തന്നെ ആ പാറ വളർന്ന് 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 ലോകമാകെ വ്യാപിച്ചിങ്ങനെ നരക കവാടങ്ങൾ പ്രബലപ്പെടാതെ എല്ലാ എതിർപ്പുകളെയും തരണം ചെയ്തുകൊണ്ട് പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെട്ടുകൊണ്ട് ഇന്നും കത്തോലിക്ക സഭ അനവരതം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ കത്തോലിക്ക സഭയുടെ ആസ്ഥാനം റോമായിരിക്കുന്നത് അത് ഏതെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ഏതെങ്കിലും മനുഷ്യർ ചെയ്തതല്ല. ഈശോൻ്റെ വരവിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നെബൂഖദ്നേസർ രാജാവിലൂടെ ദൈവം വെളിപ്പെടുത്തിയൊരു സത്യമാണത്. ആ സ്വപ്നത്തിലൂടെ നമുക്കറിയാം 4 സാമ്രാജ്യങ്ങളാണ് ആ പ്രതിമയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് അല്ലെങ്കിൽ ദർശിക്കുന്നത്. അഞ്ചാമത്തെ ആ സാമ്രാജ്യമായിട്ട് കത്തോലിക്ക സഭയാകുന്ന വലിയ സാമ്രാജ്യം, പത്രോസാകുന്ന പാറയിൽ പണിയപ്പെട്ട വലിയ സാമ്രാജ്യം, അതിന്ന് ഇന്നും വ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു ലോകമാകെ. അപ്പോൾ അതിൻ്റെ സ്ഥാനം റോമായിൽ തന്നെയാണല്ലോ, അങ്ങനെ ആയിരിക്കണമല്ലോ. ദൈവം നമ്മേവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.